പ്രമുഖ വ്യവസായി നിർമ്മാതാവുമായ ഗോകുലം ഗോപാലനെ ചെന്നൈയിലേക്ക് വിളിപ്പിച്ച് ഇഡി. ചെന്നൈ ഓഫീസിൽ എത്രയും വേഗം എത്താനാണ് നിർദ്ദേശം. കേരളത്തിലും തമിഴ്നാട്ടിലുമായി അഞ്ചിടങ്ങളിലാണ് പരിശോധന നടന്നത്. ചിട്ടി ഇടപാടുകളുടെ മറവിൽ ഫെമ നിയമം ലംഘിച്ചെന്ന പരാതിയിലായിരുന്നു പരിശോധന. കോഴിക്കോട് ഇഡി പരിശോധന പൂർത്തിയായി. വിശദാംശങ്ങളുമായി നന്ദഗോപനും കോഴിക്കോട് നിന്നും ഗോകുലും ചേരുകയാണ്. ആദ്യം നന്ദനിലേക്ക്. നന്ദൻ, ഗോകുലം ഗോപാലനെ ചെന്നൈയിലേക്ക് വിളിപ്പിച്ചിരിക്കുകയാണ്. കേരളത്തിലെ വിവിധയിടങ്ങളിലാണ് ഇന്ന് പരിശോധന നടത്തുന്നത്. ഇതിന് പിന്നാലെയാണ് അദ്ദേഹത്തെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചിരിക്കുന്നത്. മറ്റ് നടപടികളുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ.
സുരേഷ്, ഗോകുലം ഗ്രൂപ്പ്സിന്റെ ചെന്നൈയിലുള്ള കോർപ്പറേറ്റ് ഓഫീസിൽ ഇപ്പോഴും പരിശോധന തുടരുകയാണ്. കഴിഞ്ഞ 6 മണിക്കൂറിലധികമായി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉദ്യോഗസ്ഥർ ഇവിടെ പരിശോധന നടത്തുകയാണ്. കൊച്ചിയിൽ നിന്നുമുള്ള ഉദ്യോഗസ്ഥരും ഈ ചെന്നൈയിലെ ഓഫീസിലെത്തി പരിശോധന നടത്തുന്നുണ്ട്. വിദേശ നാണ്യ വിനിമയ ചട്ടം ഫെമ നിയമം ലംഘിച്ചതുമായി ബന്ധപ്പെട്ടാണ് ഈ പരിശോധന എന്നുള്ളതാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉദ്യോഗസ്ഥർ നൽകുന്ന വിവരങ്ങൾ. ഏതാണ്ട് 1000 കോടി രൂപയുടെ ക്രമക്കേട് നടന്നതായിട്ടാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉദ്യോഗസ്ഥർ വിലയിരുത്തുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ കോർപ്പറേറ്റ് ഓഫീസ് അടക്കമുള്ള 5 ഇടങ്ങളിൽ ഈ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉദ്യോഗസ്ഥർ പരിശോധന നടത്തുന്നത്. കഴിഞ്ഞ ഏറെ നാളായി ഗോകുലം ഗോപാലനും അതേപോലെ തന്നെ ഗോകുലം ചിറ്റ്സ് അടക്കമുള്ള സ്ഥാപനങ്ങൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെയും അതേപോലെ തന്നെ ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥരുടെയും കൃത്യമായ നിരീക്ഷണത്തിലാണ്. ഇതിന്റെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ അങ്ങനെ ലഭിച്ച തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ അടിയന്തരമായി ഇത്തരത്തിലൊരു പരിശോധന 5 ഇടങ്ങളിൽ നടത്തുവാൻ വേണ്ടി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് തീരുമാനിച്ചത്. ഇപ്പോഴും ചെന്നൈയിലെ ഓഫീസിൽ, കോടമ്പക്കത്തുള്ള ഓഫീസിൽ പരിശോധന തുടരുകയാണ്. 1000 കോടി രൂപയുടെ ക്രമക്കേടുകളാണ് ഇതിൽ ആരോപിക്കപ്പെടുന്നത്. മാത്രമല്ല, ഈ ഗോകുലം ഗോപാലനുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് നിക്ഷേപമുള്ള, അദ്ദേഹം ഡയറക്ടറായിട്ടുള്ള മറ്റ് ഇതുമായി ബന്ധപ്പെട്ട സ്ഥാപനങ്ങളും നിരീക്ഷണത്തിലാണ് എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. പ്രത്യേകിച്ചൊരു മാധ്യമ സ്ഥാപനമടക്കം ഇപ്പോൾ അല്ലെങ്കിൽ ആ മാധ്യമ സ്ഥാപനമടക്കം നിരീക്ഷണത്തിലാണ് എന്നുള്ള സൂചനകളും ലഭ്യമാകുന്നുണ്ട്. മാത്രമല്ല, മംഗലാപുരത്ത് ഇതുമായി ബന്ധപ്പെട്ട് ഗോകുലം ഗോപാലന്റെ ചില കമ്പനികൾ ഉണ്ട് എന്നുള്ള സൂചനകൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് ലഭിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട പരിശോധനകൾ ഇതിൽ പലതും ചില പേപ്പറുകളിൽ മാത്രമാണ് ഈ കമ്പനികൾ ഉള്ളത് എന്നുള്ളത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട പരിശോധനകൾ പുരോഗമിക്കുകയാണ്. നേരത്തെ ഗോകുലം ഗോപാലൻ നിർമ്മിച്ച മഞ്ഞുമ്മൽ ബോയ്സ് എന്നുള്ളത് 200 കോടി ക്ലബിൽ കയറിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ തമിഴ്നാട്ടിലടക്കം അതിന് വലിയ ഓഡിയൻസ് ഉണ്ട്, അത് ഹൗസ്ഫുള്ളായി ഓടുന്നു എന്നായിരുന്നു ഒരു പ്രചരണം ഉണ്ടായിരുന്നത്. എന്നാൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉദ്യോഗസ്ഥർ നടത്തിയ നിരീക്ഷണത്തിൽ തമിഴ്നാട്ടിലെ മിക്ക തിയേറ്ററുകളിലും അന്ന് ആളില്ലാതെ വെറുതെ പ്രദർശനം നടത്തുകയായിരുന്നു എന്ന് തെളിഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ കാര്യങ്ങളൊക്കെ തന്നെ വിലയിരുത്തിക്കൊണ്ടാണ് ഇപ്പോൾ ഈ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉദ്യോഗസ്ഥർ ഈ ഗോകുലം ഗ്രൂപ്പ്സിന്റെ കമ്പനികളിൽ അതേ ഗോകുലം ഗോപാലനുമായി ബന്ധപ്പെട്ട 5 ഇടങ്ങളിൽ, ചെന്നൈ കോർപ്പറേറ്റ് ഓഫീസ് അടക്കമുള്ള 5 ഇടങ്ങളിൽ പരിശോധന നടത്തിയത്. ചെന്നൈയിലെ ഓഫീസിൽ ഇപ്പോഴും പരിശോധന തുടരുകയാണ്. അടിയന്തരമായി ഗോകുലം ഗോപാലൻ ചെന്നൈയിലേക്ക് എത്തുവാൻ ഉള്ള നിർദ്ദേശം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നൽകിയിട്ടുണ്ട്. അദ്ദേഹത്തെ ചെന്നൈയിൽ വിശദമായി ചോദ്യം ചെയ്യുമെന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. സുരേഷ്.
യെസ്, ഡൽഹിയിൽ നിന്നും നന്ദഗോപനാണ് വിശദാംശങ്ങൾ നൽകിയത്. ഇപ്പോൾ കോഴിക്കോട് നിന്നും ഗോകുൽ ചേരുകയാണ്. ഗോകുൽ, ഈ ഫെമ നിയമം ലംഘിച്ചെന്ന പരാതിയിലായിരുന്നു വ്യാപകമായ പരിശോധന നടന്നത്. കോഴിക്കോട് ഇഡി പരിശോധന പൂർത്തിയായി കഴിഞ്ഞു. നിർണായകമായ രേഖകൾ, വിവരങ്ങൾ തന്നെയാണോ ഇഡി സംഘത്തിന് ലഭിച്ചത്?
പരിശോധന എന്തായാലും പൂർത്തിയായി കഴിഞ്ഞു. 11:30-ക്കായിരുന്നു കൊച്ചിയിൽ നിന്നുള്ള ED സംഘം കോഴിക്കോട് അരയിടത്തുപാലത്തിലുള്ള ഗോകുലം ഗ്രാൻഡ് കോർപ്പറേറ്റ് ഓഫീസിലേക്ക് എത്തിയത്. അവിടെ ഈ ഗോകുലം ഗോപാലൻ അവരുടെ തന്നെ മറ്റൊരു സ്ഥാപനത്തിന്റെ ഡയറക്ടർ ബോർഡ് യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ടായിരുന്നു. ആ സമയത്താണ് ED ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ ഗോകുലം മാളിലും ഈ കോർപ്പറേറ്റ് ഓഫീസിലും പരിശോധന നടത്തിയത്. അതോടൊപ്പം തന്നെ ഗോകുലം ഗോപാലിൽ നിന്ന് പ്രാഥമികമായി മൊഴിയെടുത്തു എന്നൊരു കാര്യം കൂടി നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. 3.5 മണിക്കൂറായിരുന്നു കോഴിക്കോട് നടത്തിയ പരിശോധനയും മൊഴിയെടുപ്പും നീണ്ടുനിന്നത്. മറ്റൊരു സ്ഥാപനത്തിന്റെ ഡയറക്ടർ ബോർഡ് യോഗം ചേരുന്ന സമയത്ത് ED ഉദ്യോഗസ്ഥർ അങ്ങോട്ടേക്ക് എത്തുകയും ഗോകുലം ഗോപാലന്റെ മൊഴിയെടുക്കുകയുമായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ സമയത്താണ് പിന്നീട് അദ്ദേഹത്തോട് ചെന്നൈയിലേക്ക് പോകുവാൻ വേണ്ടി പറഞ്ഞത്. ഈ ചോദ്യം ചെയ്യൽ കഴിഞ്ഞതിന് ശേഷം ED ഉദ്യോഗസ്ഥരിൽ നിന്ന് നമ്മൾ വിവരങ്ങൾ തേടിയിരുന്നെങ്കിലും ഒരു കാര്യവും പറയാൻ അവർ തയ്യാറായിട്ടില്ല. ഇവിടെ നിന്ന് ചില രേഖകളൊക്കെ അവർ ശേഖരിച്ചിട്ടുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കൂടുതൽ വിവരങ്ങളൊക്കെ ലഭ്യമാകുന്നതേയുള്ളൂ. ഗോകുലം ഗോപാലിൽ നിന്ന് വിവരങ്ങൾ തേടാൻ ശ്രമിക്കുന്ന സമയത്താണ് അദ്ദേഹത്തെ ചെന്നൈയിലേക്ക് വിളിപ്പിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുകയും അവിടെ നിന്ന് അദ്ദേഹം പോയതായിട്ടുള്ള വിവരങ്ങൾ ലഭ്യമായത്. കോഴിക്കോട് വടകരയിലും ചില സ്ഥലങ്ങളിൽ റെയ്ഡ് നടന്നതായി വിവരമുണ്ട്. അവിടെ നിന്നും ചില രേഖകളൊക്കെ പിടിച്ചെടുത്തു എന്നാണ് മനസ്സിലാക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് കാര്യങ്ങൾ. ഈ വിദേശത്ത് നിന്നും NRI പണം വന്നതുമായി ബന്ധപ്പെട്ട ഇടപാടിൽ ചില സംശയങ്ങളുണ്ടായിരുന്നു, ചില ആരോപണങ്ങൾ ഉയർന്നിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് പരിശോധന എന്നാണ് ഈ ഘട്ടത്തിൽ നമുക്ക് അറിയുവാൻ വേണ്ടി സാധിക്കുന്നത്. ഗോകുലം ഗ്രൂപ്പിൽ നിന്ന് ഔദ്യോഗികമായിട്ടുള്ള ഒരു വിശദീകരണം ലഭിച്ചിട്ടില്ല. ഗോകുലം ഗോപാലന് നിലവിൽ പ്രതികരിക്കാൻ വേണ്ടി തയ്യാറായിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ ഗോകുലം ഗ്രൂപ്പിന്റെ ഭാഗത്തു നിന്ന് ലഭ്യമാകുമെന്ന് തന്നെയാണ് നമ്മളിപ്പോൾ പ്രതീക്ഷിക്കുന്നത്. KP.
ശരി, കോഴിക്കോട് നിന്നും ഗോകുലാണ് വിശദാംശങ്ങൾ നൽകിയത്.